ഹായ് ഗൈസ്, ഇന്ന് നമുക്കൊരു goli soda പരിചയപ്പെട്ടാലോ? goli soda എന്ന് പറയുമ്പോൾ കേട്ടിട്ടുണ്ടായിരിക്കും നിങ്ങളെല്ലാവരും. നമ്മുടെ പഴയ ഒരു goli soda, നമ്മുടെ ആ ഒരു ഉടയുന്ന കുപ്പിക്കകത്ത് പവറിലൊക്കെ അങ്ങോട്ട് പൊട്ടിച്ചെടുക്കുന്ന കണ്ടാൽ സൂപ്പറാണ്, ടേസ്റ്റിയാണ്, അടിപൊളിയാണ്. നമ്മുടെ goli soda ഒഴിച്ചൊരു നാരങ്ങ വെള്ളം, ഓ പറയാനില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. പക്ഷേ ഇപ്പം നമുക്ക് ആ goli soda കിട്ടാറേ ഇല്ല. ഇപ്പം നമുക്കിപ്പോൾ പുതിയ വെർഷനാണ് കേട്ടോ. നമ്മുടെ ഈ സാധാരണ സോഡയൊക്കെയാണ് ഇപ്പം നമുക്ക് കിട്ടാറുള്ളത്. അതായത് ഇപ്പം നമ്മുടെ കടയിൽ വെച്ചെന്നപ്പം തന്നെ ഉടയുന്ന കുപ്പിയിൽ നമ്മൾ തകിടടപ്പിലൊക്കെ അതേ കണക്ക് തന്നെ പ്ലാസ്റ്റിക് കുപ്പിയിലൊക്കെ നമുക്ക് soda കിട്ടാറുണ്ട്. പക്ഷേ goli soda അങ്ങനെ കിട്ടാറേ ഇല്ല. പക്ഷേ ഇന്ന് ഞാൻ യാദൃശ്ചികമായിട്ട് ഷോപ്പിൽ കയറിയപ്പോൾ എനിക്ക് കിട്ടിയൊരു സാധനമാണ് കേട്ടോ goli soda. പുതിയൊരു goli soda യുടെ വേർഷനിൽ, അതായത് നമ്മുടെ പ്ലാസ്റ്റിക്കിൽ തന്നെ നമുക്ക് ആ goli soda അതേ പഴയ രീതിയിൽ തന്നെ ടച്ചെന്ന് പൊട്ടിച്ചെടുത്ത് അടിപൊളിയായ ഒരു പവറിൽ കുടിക്കാം. വെറൈറ്റി ഫ്ലേവേഴ്സിൽ അടിപൊളിയായിട്ട് നമുക്ക് കുടിക്കാൻ പറ്റുന്ന നമ്മുടെ സ്വന്തം goli soda. അപ്പം നിങ്ങൾ goli soda ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ goli soda യ്ക്കകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നാരങ്ങ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കേണ്ടതില്ല. പഴയ goli soda യ്ക്കകത്തെന്ന് പറഞ്ഞാൽ soda മാത്രമാണ്, ഫ്ലേവേഴ്സും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ നാരങ്ങ അങ്ങോട്ട് പിഴിയുക, goli soda ഒഴിച്ച് കൊടുക്കുക, അതാണ് നമ്മുടെ പരിപാടി. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഫ്ലേവറിൽ ഇപ്പം മിന്റിലുണ്ട്, അതേ കണക്ക് തന്നെ ലൈമിലുണ്ട്, അതേ കണക്ക് തന്നെ ബ്ലൂബെറിയിലുണ്ട്, അങ്ങനെ കുറേ ഫ്ലേവേഴ്സ് ഉണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലേവറാണ് കേട്ടോ ഇതിനകത്ത് മിന്റ് എന്ന് പറയുന്നത്. സൂപ്പറാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.